തിരുവനന്തപുരത്ത് വിദേശ റൂഫിംഗ് ഫ്രാഞ്ചൈസിയുടെ പേരിൽ കോടികളുടെ തട്ടിപ്പ്. പലരിൽ നിന്നായി പണം തട്ടി ഒളിവിൽ പോയ പ്രതി പിടിയിലായി. Kollam പൂയപ്പള്ളി ലാലു ഹൌസിൽ അജി തോമസ് ആണ് അറസ്റ്റിലായത്.
വിദേശ റൂഫിംഗ് സാധന സാമഗ്രികൾ നിർമ്മിക്കുന്ന കമ്പനിയിൽ നിന്നും വസ്തുക്കൾ കേരളത്തിൽ കച്ചവടത്തിനായി എത്തിച്ചു നൽകാമെന്നതായിരുന്നു പ്രതിയുടെ ആദ്യ വാഗ്ദാനം. ഈ പേരിൽ പലരിൽ നിന്നായി Kollam പൂയപ്പള്ളി ലാലു ഹൗസിൽ അജി തോമസ് പണം തട്ടി. പിന്നീട് സമൂഹ മാധ്യമങ്ങളിലൂടെ പരസ്യങ്ങൾ നൽകാൻ ആരംഭിച്ചു. വീടുകൾക്ക് അനുയോജ്യമായ റൂഫിംഗ് ചെയ്യുന്ന വിദേശ കമ്പനിയുടെ ശാഖകൾ തിരുവനന്തപുരത്ത് നൽകാമെന്ന പേരിലായിരുന്നു പിന്നീട് തട്ടിപ്പ്. ഈ വാഗ്ദാനത്തിൽ വീണ Kollam, തിരുവനന്തപുരം സ്വദേശികളിൽ നിന്നായി 18 ലക്ഷം രൂപ തട്ടിയെന്നാണ് അജിക്കെതിരെയുള്ള പരാതി. ആറ്റിങ്ങൽ മണമ്പൂർ സ്വദേശിയായ മുഹമ്മദ് അഷ്റഫ്, പുനലൂർ സ്വദേശി അനീഷ് വർഗീസ്, വർക്കല സ്വദേശി തോമസ് പത്രോസ് എന്നിവരിൽ നിന്നാണ് പ്രതി പണം തട്ടിയത്. തുടർന്ന് പോലീസ് നടത്തിയ പരിശോധനയിൽ കോടികളുടെ ബാങ്കിംഗ് ഇടപാടുകൾ പോലീസ് കണ്ടെത്തിയിരുന്നു. 2023-ൽ ആറ്റിങ്ങൽ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ ഒളിവിൽ പോയ പ്രതിയെ ഇന്നലെ ഉച്ചയ്ക്ക് കണ്ടെത്തി അറസ്റ്റ് ചെയ്യുകയായിരുന്നു. അറസ്റ്റിലായ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. Mathrubhumi News, Thiruvananthapuram.